മന്ത്രിപ്രവരനായ സുമന്ത്രർ ശ്രീരാമ സീതാലക്ഷ്മണന്മാരെ വിട്ട് ദുഃഖത്തോടെ അയോധ്യയിലെത്തി രാജാവിൻ്റെ സമീപം ചെന്നു. രാജാവിനെ വാഴ്ത്തി സ്തുതിച്ചു. പറയാൻ വാക്കുകൾ കിട്ടാതെ നിന്നുഴലുന്ന മന്ത്രിയെ കണ്ട് രാജാവ് ചോദിച്ചു, സോദരനോടും ജാനകിയോടും കൂടി രാഘവൻ എവിടെയിരിക്കുന്നു? നിർലജ്ജനും പാപിയുമായ എന്നോട് പറയാൻ എന്താണ് ചൊല്ലിയത്? ലക്ഷ്മണൻ എന്തു പറഞ്ഞു? ലക്ഷ്മി സമയായ സീത എന്തു പറഞ്ഞു? പറയൂ. ഇങ്ങനെ ചോദിച്ചുകൊണ്ട് രാജാവ് മക്കളെ വിളിച്ച് കരഞ്ഞു കണ്ണീർ വാർത്തുകൊണ്ട് പരിതപിച്ചു. അന്ത്യകാലത്ത് ദുഷ്കൃതം കൊണ്ട് എൻ്റെ അരികിലിരിക്കാനും ശുശ്രൂഷിക്കാനും മക്കളെ കണ്ടു മരിക്കാനും എനിക്ക് സുകൃതമില്ലാതായി പോയല്ലോ. ഇപ്രകാരം പുത്രദുഃഖത്താൽ കേഴുന്ന രാജാവിനോട് സുമന്ത്രർ പറഞ്ഞു, അങ്ങയുടെ ആജ്ഞപ്രകാരം രാമസീതാ ലക്ഷ്മണന്മാരെ തേരിലേറ്റിക്കൊണ്ട് ശൃംഗിവേരപുരം വരെ ചെന്നു. ഗംഗാതീരത്തു വസിക്കവേ ശൃംഗിവേരാധിപൻ ഗുഹൻ ഫലമൂലങ്ങൾ കൊണ്ടുവന്നു തൊഴുതു നിന്നു. രാഘവൻ അത് പരിഗ്രഹിച്ച് ജട ധരിച്ചു. രാമൻ പറഞ്ഞു, അച്ഛൻ എന്നെ ചൊല്ലി ദുഃഖിക്കരുത്. എനിക്ക് അയോധ്യയിലേക്കാൾ സുഖമാണ് വനജീവിതം. അത് മോക്ഷത്തിനും വഴിതെളിക്കും. അമ്മയോടും എന്നെക്കുറിച്ച് സന്താപം വേണ്ടെന്ന് പറയണം. വാർദ്ധക്യപീഡിതനായ അച്ഛനെ സാന്ത്വനിപ്പിക്കണം. ജാനകിയും തൊഴുതുകൊണ്ട് അശ്രുവാർത്തു പറഞ്ഞു, ശ്വശ്രുവിന് നമസ്കാരം അറിയിക്കണം. പിന്നെ ഗുഹനോടുകൂടി തോണിയിൽ കയറി അക്കരെ ഇറങ്ങുന്നവരെ അടിയൻ ശവശരീരം പോലെ അവരെ നോക്കി നിന്നു. അവർ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ഇവിടേക്ക് പോന്നു. ഇത് കേട്ട് കൗസല്യ പറഞ്ഞു, വരദ്വയം പണ്ടേയുള്ളതല്ലേ? അന്നേ കൈകേയിക്ക് വരം കൊടുക്കാമായിരുന്നു. ഭരതന് രാജ്യം കൊടുത്തുകൊള്ളട്ടെ. എൻ്റെ മകനെ കാട്ടിൽ അയക്കണമായിരുന്നു. എല്ലാം ചെയ്തിട്ട് പരിതപിച്ചിട്ട് എന്തു കാര്യം നേടാനാണ്? ഇനി പരിതപിച്ചിട്ടു കാര്യമില്ലെന്നർത്ഥം. കൗസല്യ വാക്കുകൾ കേട്ട് രാജാവ് പറഞ്ഞു, പുണ്ണിൽ കൊള്ളിവെക്കുന്ന വാക്കുകൾ പറയാതെ വല്ലഭേ, മരിക്കാൻ തുടങ്ങുന്ന എന്നെ കൂടുതൽ ക്ലേശിപ്പിക്കാതെ ദുഃഖിപ്പിക്കാതെ ഇരിക്കൂ. എൻ്റെ മരണസമയം അടുത്തു എന്നാണ് തോന്നുന്നത്. പുത്രദുഃഖത്താൽ മരിക്കണമെന്ന ഋഷിയുടെ ശാപം ഫലിക്കാതിരിക്കുമോ? ഋഷിമാർ സാക്ഷാൽ ജ്ഞാനികളല്ലേ? ശാപമെന്തെന്നും പറയാം. ഒരിക്കൽ ഞാൻ വേട്ടയാടുന്നതിന് വനത്തിൽ പോയി. അർദ്ധരാത്രിയിൽ ശരവുമേന്തി മൃഗങ്ങളെ കാത്തിരുന്നു. അപ്പോൾ ഒരു മുനികുമാരൻ ദാഹജലത്തിനായി അവിടെ വന്നു. കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്നതായി തോന്നിയ ഞാൻ ശബ്ദഭേദി ബാണമെയ്തു. എന്തിന്? ആനയെ കൊല്ലാൻ. എന്നാൽ ആനയ്ക്കല്ല, മുനികുമാരനാണ് അമ്പേറ്റ് വീണതെന്ന് അപ്പോഴറിഞ്ഞില്ല. കരച്ചിൽ ശബ്ദം കേട്ട ഞാൻ അടുത്തു ചെന്ന് നോക്കിയപ്പോഴറിയുന്നത് മുനികുമാരനാണ് അമ്പേറ്റത്. മരിക്കാൻ തുടങ്ങുന്ന കുമാരൻ ആർത്തനായി എന്നോട് പറഞ്ഞു, ഞാൻ വൈശ്യനാണ്. അതുകൊണ്ട് ബ്രഹ്മഹത്യാതാപം ഉണ്ടാകില്ല. എൻ്റെ അന്ധരായ മാതാപിതാക്കൾക്ക് ദാഹം തീർക്കാൻ വെള്ളമെടുക്കാൻ വന്നതാണ്. അങ്ങ് അവർക്ക് ജലം കൊടുത്ത് ദാഹം തീർത്ത് സത്യകാര്യം പറഞ്ഞാൽ അവർ രക്ഷിക്കും, ഇല്ലെങ്കിൽ ശപിക്കും. ഈശലോദ്ധാരണം ചെയ്ത് ആശ്വസിക്കൂ, എല്ലാം വിധിയെന്ന് സമാധാനിക്കാം. ശരമുനി ഞാൻ പറഞ്ഞു, ഞാൻ അയോധ്യാധിപതിയാണ്. മൃഗയാ വന്നതാണ്. കുടത്തിൽ വെള്ളം നിറക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയിൽ ജലം നിറയ്ക്കുകയാണെന്ന് തോന്നി അമ്പയച്ചതാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ജലകുംഭവുമായി തപസ്വികളുടെ സമീപം ചെന്നു. പാദപതനം കേട്ട് മകനാണെന്ന് വിചാരിച്ച് അവർ വൈകിയതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മകനല്ല, അയോധ്യാധിപതി ദശരഥനായി നിങ്ങൾക്ക് ദാഹം തീർക്കാൻ ജലവുമായി വന്നതാണ് എന്ന് പറഞ്ഞ് മകൻ്റെ അവസ്ഥ അറിയിച്ചു. ക്ഷമാപണം നടത്തി. പിറന്ന അവരുടെ ആഗ്രഹമനുസരിച്ച് മകൻ്റെ ഉടൽ കിടന്നിടത്തുകൊണ്ടാക്കി. മകൻ്റെ ശരീരം തൊട്ടു തലോടി പരിതപിച്ചുകൊണ്ട് അവർ എന്നെ ശപിച്ചു. പുത്രദുഃഖത്താൽ നിനക്ക് മരണം സംഭവിക്കും. മുനിമാരുടെ വാക്കുകൾ ഇതാ ഇന്ന് സത്യമായിരിക്കുന്നു. മരിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ പുത്രന്മാരാരും അടുത്തില്ല. രാമനെ പിരിഞ്ഞ് ഈ ഞാൻ ഭൂമിയിൽ വാഴില്ല എന്ന് പറഞ്ഞ് രാമ രാമ എന്ന് വിളിച്ച് പരിതപിച്ചു കണ്ണീർ വാർത്തു ദശരഥൻ ജീവൻ വെടിഞ്ഞു. ഇപ്രകാരം രാമനെ ചിന്തിച്ച് ചിന്തിച്ച് രാമനാമം ജപിച്ചുകൊണ്ട് ദശരഥൻ സ്വർഗസ്ഥനായി. ദശരഥൻ ഇഹലോകവാസം വെടിഞ്ഞ് വിവരമറിഞ്ഞ അയോധ്യാവാസികളും കൊട്ടാരത്തിലുള്ളവരുമെല്ലാം ദുഃഖിച്ചു. അയോധ്യ ദുഃഖത്തിൻ്റെ അലയാഴിയായി മാറി.